ഭാഷയുടെ പേരിൽ വിഭജനം പാടില്ലെന്ന് സുപ്രീം കോടതി. ഭാഷ സംസ്കാരമാണെന്നും വിഭജിക്കാൻ ഉപയോഗിക്കുന്നത് തെറ്റാണെന്നും സുപ്രീം കോടതി. ഹിന്ദി ഹിന്ദുക്കളുടേതും ഉറുദു മുസ്ലിങ്ങളുടേതുമാണെന്ന വിഭജനം കൊളോണിയൽ ശക്തികളുടേതാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി.
ഭാഷ ഒരു സംസ്കാരമാണെന്നും ഭാഷയെ വിഭജിക്കാൻ ഉപയോഗിക്കുന്നത് തെറ്റാണെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു സുപ്രീം കോടതിയുടെ ഇടപെടൽ. മഹാരാഷ്ട്രയിലെ പാട്ടൂർ മുനിസിപ്പാലിറ്റിയിലെ കെട്ടിടത്തിലെ സൈൻ ബോർഡിൽ ഉറുദു ഭാഷ ഉപയോഗിച്ചത് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് സംഘപരിവാറുകാരനായ മുൻ കൗൺസിലർ വർഷാദായ് സഞ്ജയ് ബഗാഡെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ബോർഡുകൾ മറാഠി ഭാഷയിൽ മാത്രമേ പാടുള്ളൂ എന്നായിരുന്നു വർഷാദായ് സഞ്ജയ് ബഗാഡെയുടെ വാദം. എന്നാൽ ഭരണഘടനയിൽ മറാഠിക്കും ഉറുദുവിനും ഒരേ സ്ഥാനമാണുള്ളതെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഉറുദു ഉപയോഗിക്കാൻ പാടില്ലെന്ന ഉത്തരവ് പുറപ്പെടുവിക്കാൻ ആകില്ലെന്നും കോടതി വ്യക്തമാക്കി. കൊളോണിയൽ ശക്തികൾ മതഭിന്നത ഉണ്ടാക്കാൻ ഉറുദുവിനെയും ഹിന്ദിയെയും മതത്തിന്റെ പേരിൽ വിഭജിക്കാൻ ശ്രമിച്ചുവെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഹിന്ദിയെ ഹിന്ദുക്കളുടെ ഭാഷയെന്നും ഉറുദു മുസ്ലിങ്ങളുടെ ഭാഷയെന്നും പ്രചരിക്കപ്പെട്ടു. എന്നാൽ ഇത് യാഥാർത്ഥ്യമല്ലെന്ന് ജസ്റ്റിസുമാരായ സുധാൻഷു ദുലിയ, കെ വിനോദ് ചന്ദ്രൻ എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് ചൂണ്ടിക്കാട്ടി. പേർഷ്യൻ ഭാഷയുമായി സാമ്യമുള്ള ഉറുദു വിദേശ ഭാഷയാണെന്നതും തെറ്റായ കാഴ്ചപ്പാടാണ്. ഹിന്ദിയും മറാഠിയും പോലെ ഇൻഡോ ആര്യൻ ഭാഷയാണ് ഉറുദു എന്നും അത് ഇന്ത്യയിൽ ജനിച്ച ഭാഷയാണെന്നും കോടതി വ്യക്തമാക്കി. ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം കേന്ദ്ര സർക്കാർ ശക്തമാക്കിയിരിക്കെയാണ് സുപ്രീം കോടതി നിരീക്ഷണമെന്നതും ശ്രദ്ധേയം. Kairali News, Delhi.